എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞാനും സ്വീകരണത്തിന് പോകുമായിരുന്നു. കെ കെ ശൈലജയെ പിന്തുണച്ച് പി ജയരാജൻ. സി സദാനന്ദൻ എംപിയുടെ കാൽവെട്ടിയ കേസിലെ പ്രതികൾക്ക് സിപിഐഎം ഓഫീസിൽ യാത്രയയപ്പ് നൽകുമ്പോൾ കെ കെ ശൈലജ ടീച്ചർ സദസ്സിൽ ഉണ്ടായിരുന്നത് വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുതിർന്ന സിപിഐഎം നേതാവ് പി ജയരാജൻ. സദാനന്ദൻ ക്രിമിനൽ കേസിലെ പ്രതിയാണെന്നും അതിനു പിന്നിലുള്ള കഥകൾ മാധ്യമങ്ങൾ മറയ്ക്കുകയാണെന്നും പി ജയരാജൻ പറഞ്ഞു. സദാനന്ദൻ ബ്രാഞ്ച് സെക്രട്ടറി ജനാർദ്ദനെ ആക്രമിച്ച കേസിലെ പ്രതിയായിരുന്നു. ജനാർദ്ദനന്റെ മക്കളെ ആർഎസ്എസിന്റെ ശാഖയിലേക്ക് കൊണ്ടുപോയത് ചോദ്യം ചെയ്തതിനായിരുന്നു ജനാർദ്ദനന്റെ കാൽ അടിച്ചൊടിച്ചതെന്നും ജയരാജൻ പറഞ്ഞു. സദാനന്ദന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നത് ശരിയാണ്. സദാനന്ദൻ കേസിൽ ശിക്ഷിക്കപ്പെട്ടവരിൽ അധ്യാപകരുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്. തനിക്ക് സൗകര്യമുണ്ടെങ്കിൽ താനും സ്വീകരണത്തിന് പോകുമായിരുന്നുവെന്നും ജയരാജൻ പറഞ്ഞു. സദാനന്ദൻ വധശ്രമ കേസിലെ പ്രതികൾ സിപിഐഎം പാർട്ടി ഓഫീസിൽ സംഘടിപ്പിച്ച യാത്രയയപ്പിൽ കെ കെ ശൈലജ പങ്കെടുത്തതിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിരുന്നു. വേണ്ടപ്പെട്ട ആളുകൾ കാലുവെട്ടിയാലും തലവെട്ടിയാലും കൈവെട്ടിയെടുത്താലും പാർട്ടി അവരുടെ കൂടെയാണ്. എന്തൊരു പാർട്ടിയാണിതെന്നായിരുന്നു വി ഡി സതീശൻ ചോദിച്ചത്. സംഭവം വിവാദമായതോടെ കഴിഞ്ഞ ദിവസം കെ കെ ശൈലജയും പ്രതികരിച്ചിരുന്നു. യാത്രയയപ്പ് ചടങ്ങായിരുന്നില്ലേ അവിടെ നടന്നതെന്നും പാർട്ടി പ്രവർത്തകയായാണ് താൻ പോയതെന്നും കെ കെ ശൈലജ പറഞ്ഞു. കോടതി അവരെ ശിക്ഷിച്ചിട്ടുണ്ട്. അവർ ഏതെങ്കിലും തരത്തിൽ ഇത്തരം കുറ്റകൃത്യത്തിൽ പങ്കെടുക്കുന്നവർ അല്ലെന്നാണ് നാട്ടുകാർക്ക് അറിയുന്നത്. സ്കൂൾ അധ്യാപകരും സർക്കാർ ഉദ്യോഗസ്ഥരുമായിരുന്നു. കോടതി വിധി മാനിക്കുന്നു. 30 വർഷത്തിന് ശേഷം അവർ ജയിലിൽ പോകുമ്പോൾ കുടുംബാംഗങ്ങളും വിഷമത്തിലാണ്. ഇവർ തെറ്റ് ചെയ്തില്ല എന്നാണ് കുടുംബവും വിശ്വസിക്കുന്നത്. പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. യാത്രയയപ്പായി അതിനെ കാണാൻ സാധിക്കില്ല എന്നും കെ കെ ശൈലജ പറഞ്ഞു. മട്ടന്നൂർ പഴശ്ശി സൗത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസിലാണ് പ്രതികൾക്ക് യാത്രയയപ്പ് നൽകിയത്.